ജോലി തിരയുക, ജോബ് ഹണ്ടിങ് എങ്ങനെയാണ് അറബിയിൽ പറയുക? ഞാനിപ്പോൾ ഒരാളോട് സംസാരിച്ചപ്പോൾ, ഒരു സിസ്റ്ററോട് സംസാരിക്കുമ്പോൾ അവർ അവർ പറയാണ്, എന്താ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് മാം ചോദിച്ചു. അവർ പറഞ്ഞു, ഞാനിപ്പോൾ ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതൊന്ന് അറബി പറയാമോ? അവർ പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞുതരാം. അതിന് രണ്ട് വാക്കുണ്ട്. അന ദൗർ വദീഫ മുനാസിബ്. നമ്പർ വൺ, വദീഫ എന്നാൽ ജോബ്. അന ദൗർ വദീഫ മുനാസിബ്, ഞാനൊരു അനുയോജ്യമായ, എന്നോട് യോജിക്കുന്ന, അതാണല്ലോ നമുക്ക് ഏറ്റവും പവർഫുള്ളും അല്ലെങ്കിൽ മനസ്സിന് തൃപ്തിപ്പെട്ടൊരു ജോലി അന്വേഷിക്കാൻ. അപ്പം ആദ്യമായിട്ട് എന്താണ് ദൗർ എന്നാണ്. ദൗർ ഏതിനെയും പിന്നെ ഫിസിക്കലി തിരയുന്നതിനൊക്കെ ദൗർ എന്ന് പറയും. ഓക്കെ, രണ്ടാമത്തത് അബ്ഹസ് എന്നാണ്. അബ്ഹസ് അതാണിപ്പോൾ ജോബ് ഹണ്ടിങ്ങിന് സാധാരണ നിങ്ങൾ കാണുന്നൊരു വാക്ക്. അബ്ഹസ് അമൽ മുനാസിബ്. അപ്പോൾ വദീഫ എന്നും അമൽ എന്നും ഷുഗൽ എന്നും പറയാറുണ്ട് ജോബിന് എന്ന് നിങ്ങൾക്ക് സാധാരണ അറിയാം. ജോലി എന്നതിൻ്റെ പ്രത്യേകമായ വാക്കുകളാണത്. അപ്പോൾ അന അബ്ഹസ് വദീഫ മുനാസിബ്, അബ്ഹസ് അമൽ മുനാസിബ്. മുനാസിബ് ഒഴിവാക്കിയാൽ അബ്ഹസ് വദീഫ ഫിൽ ഹിസാബാത്ത്, അക്കൗണ്ടിങ്ങിൽ ജോലി, അല്ലെങ്കിൽ അബ്ഹസ് വദീഫ ഫിൽ ഹന്തസ, എൻജിനീയറിങ്ങിൽ ജോലി, ഇങ്ങനെ നിങ്ങൾക്ക് പറയാം. ഓക്കെ, അപ്പോൾ വദായിഫ് ഷാഹിർ, വദായിഫ് ഷാഹിർ എന്ന് പറഞ്ഞാൽ ജോബുകൾ അവൈലബിൾ ആണ്, ധാരാളം ജോബുണ്ട്. പക്ഷെ അത് ലാസിം ലാസിം തബഹസ് തബഹസ്. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കണം. അപ്പോൾ നിങ്ങൾ അങ്ങനെ അവരെന്നോട് പറഞ്ഞു, സാർ എനിക്ക് വേണ്ടിയിട്ട് നല്ലൊരു ജോബ് നിങ്ങൾ അന്വേഷിക്കണം. അതെങ്ങനെ പറയണം? നിങ്ങളൊരാളെ കാണുമ്പോൾ പറയാണ്, എൻ്റെ പ്രൊഫഷൻ ഇന്നതാണ്, എനിക്ക് വേണ്ടി നിങ്ങളൊരു ജോലി അന്വേഷിക്കണം. അങ്ങനെ ഇബ്ഹസ്ലി വദീഫ മുനാസിബ് യാ ഷേഖ്, ഇബ്ഹസ്ലി വദീഫ, എനിക്ക് വേണ്ടി ഒരു ജോബ് നിങ്ങൾ തിരയണം. അല്ലെങ്കിൽ ദവ്വർലി വദീഫ, ദവ്വർലി ഷുഗൽ. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് അങ്ങനെ പറഞ്ഞു, നമ്മളടുത്ത് സഹോദരിയുണ്ട്, അവർക്ക് നല്ലൊരു ജോലിയുടെ ആവശ്യമുണ്ട്, മാലേഷ് ദവ്വർ ലഹ ദവ്വർ ലഹ വദീഫ മുനാസിബ്, അവർക്ക് വേണ്ടി നല്ലൊരു ജോബ് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊണ്ടിരിക്കണം. ദവ്വർ ലഹ, അവർക്ക് വേണ്ടി നിങ്ങൾ തിരയണം. ദവ്വർ ലീ, എനിക്ക് വേണ്ടി തിരയണം. അന ദവ്വർ ലക്ക് ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് പറയാം ഖലാസ് മാഫി മുഷ്കില, അന ബിദവ്വർ ലക്, അന ബിദവ്വർ ലക്ക്, അന ബ അബ്ഹസ് ലക്ക്, നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ജോബ്, നല്ല ജോലി തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം മബാഹിസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ അന്വേഷണ വിഭാഗം, അന്വേഷണ ഏജൻസികൾ മബാഹിസ്, സി ഐ ഡി എന്നൊക്കെ പറയുന്നതിന് മബാഹിസ് എന്നാണ് അറബ് കൺട്രിയിൽ പറയാം. ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്തരം നല്ല നല്ല വാക്കുകൾ നിങ്ങളുടെയൊക്കെ ജോലിയെ ബാധിക്കുന്നതും അനുകൂലമായി കിട്ടുന്ന ഘടകങ്ങളാണ്. അത്തരം വാക്കുകൾ അറിയുന്നതിന് Arabic Uni ഇത്തരം യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക, കൂടെ വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുകയും ചെയ്യാം. മഅസ്സലാമ.